ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാകിസ്ഥാൻ തകർന്നടിഞ്ഞു. എന്നാ പിന്നെ ഇനി ഇന്ത്യക്കാരുടെ അടുത്തേക്ക് പോകാം. പാകിസ്ഥാന്റെ പുതിയ തന്ത്രം. ഒരേ സമയം സ്പ്ലിറ്റായിട്ടുള്ള രാജ്യങ്ങളിൽ ഒരെണ്ണം വളരെ കെങ്കേമമായി പുരോഗതിയിലും സാമ്പത്തിക അതുപോലെ അയൽ രാജ്യങ്ങളുമായിട്ടുള്ള വ്യവസായ ബന്ധങ്ങൾ ഇതിലെല്ലാത്തിലും ഉന്നതിയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമാണ് എതിർക്കും. ആ രൂപത്തിൽ പട്ടിണി രാജ്യമായി മാറിയ പാകിസ്ഥാൻ ഇന്ത്യയുടെ വളർച്ച അംഗീകരിക്കാൻ സാധിക്കുമോ? ഇന്ന് മാതാപിതാക്കൾക്ക് മക്കള്, മക്കള് പരസ്പരം സഹോദരങ്ങള്, അയൽക്കാര്, കൂടപ്പിറപ്പുകൾ, ഇവരൊന്നും വളർച്ച ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലുമുണ്ട് അത്തരം ആളുകൾ. ഒരാളുടെ വളർച്ച ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ ആശയങ്ങളെക്കാൾ ഏറെ അവരുടെ വളർച്ചയോട് അസൂയ. ആ രൂപത്തിൽ എന്തെല്ലാം സംഘട്ടനങ്ങളും സംഘർഷങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇന്ത്യയോട് പാകിസ്ഥാൻ കാണിക്കുന്ന ഈ ചൊറിച്ചില് വലിയ അത്ഭുതമൊന്നും നമുക്ക്